ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും. അയ്യോ അമ്മൂമ്മേ പോവല്ലേ എന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ലേ? പോയി ഒരുങ്ങടി.
അപ്പൊ നമ്മളിന്ന് വീട്ടിലോട്ടല്ല പോന്നെ, നമ്മളിന്ന് ഷോപ്പിംഗ്.
സബ്സ്ക്രൈബേഴ്സിനോട് ഏറ്റവും വലിയൊരു ദ്രോഹമാണ് ഇപ്പോൾ കല്യാണി ചെയ്തിരിക്കുന്നത്. My way by Kalyani സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ ഒരു കസിൻ, അവളാണ് എനിക്കൊരു വീഡിയോ ഇട്ട് തന്നെ, ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു, പിന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഹായ് it's Kalyani Jeevalakshmi എങ്ങനെയാണ് അവരുടെ പേരെന്ന് തോന്നുന്നു. ഓക്കെ, അവരുടെ ചാനലിൽ തന്നെ 1.22 മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഒരു 1400ഓളം വീഡിയോസും കാര്യങ്ങളും അവർ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് അവരുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ ലാസ്റ്റ് 7 ദിവസം മുമ്പുള്ള വീഡിയോ തന്നെ എല്ലാം നല്ല റീച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഇവരൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ നൂറ് നൂറ് ആൾക്കാരുണ്ട്. ഓക്കെ, ഇവരുടെ ഒരു പ്രൊമോഷൻ വീഡിയോ, ഒരു സൺസ്ക്രീനിൻ്റെ ആണ് കേട്ടോ. ആ ഒരു പ്രൊമോഷൻ വീഡിയോ കണ്ട് അതിൻ്റെ താഴെ കുറേ ആൾക്കാർ കമൻസും കാര്യങ്ങളും ഇട്ടപ്പം ഒരു കമൻറ്റ് ശ്രദ്ധിക്കപ്പെട്ടായിരുന്നു. അത് വേറെ ആരുടെയല്ല, അവരുടെ കമൻറ്റ് തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. അമ്മയും മോളും തമ്മിലുള്ള ഒരു വീഡിയോ ആണ്, അതൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും. അയ്യോ അമ്മൂമ്മേ പോവല്ലേ എന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ലേ? പോയി ഒരുങ്ങടി.
അപ്പൊ നമ്മളിന്ന് വീട്ടിലോട്ടല്ല പോന്നെ, നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടപ്പോ അപ്പുക്കുട്ടനും കറുത്ത ഡ്രസ്സ് മതി എന്ന് പറഞ്ഞ് കറുപ്പെടുത്തിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളിച്ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ 90% നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. SPF 50 PA4+ ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. ഞാൻ അമ്മയ്ക്ക് 2 ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Tata, bye, see you.
Okay, അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ താഴത്തെ കമൻറ്റ്സ്, ഇതിൻ്റെ കമൻറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ഇവർ തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു വ്യക്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇടയ്ക്കിടയ്ക്ക് ആഡ്സ് അല്ലാതെ റിയലായി സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇപ്പം എല്ലാവരും ഇങ്ങനെയാണ്. അത്യാവശ്യം വലിയ മില്യൺസ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വല്ലാണ്ടി വന്നിട്ടൊരു 10 ദിവസത്തിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു വ്ളോഗ് ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ കൂടുതലും ഇതിനുള്ള പ്രൊമോഷൻ വീഡിയോയ്ക്കാണ് കൂടുതൽ ഇത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ചെന്ന് പെട്ടുപോകുന്ന കുറേ പാവങ്ങളുണ്ട് സബ്സ്ക്രൈബേഴ്സിനെ. കാരണം ഓക്കെ, ഈ വ്യക്തി പറയുന്ന എല്ലാം ശരിയാണെന്ന് തോന്നുന്ന കുറേ മണ്ടന്മാരുകളുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗ്സും അതൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഈ ഇതുപോലുള്ള പെയ്ഡ് പ്രൊമോഷനൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്കൊക്കെ ആഡ്സ് അല്ലാതെ റിയലായി സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പം ഈ കല്യാണി കൊടുത്ത മറുപടി ഞാൻ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, it's paid promotion എന്ന്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമല്ലേ ഇവർ ചെയ്യുന്നത്?
അത് നാണം കെട്ട ഒരു പരിപാടിയല്ലേ കാണിക്കുന്നത്? ഇത് തേച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കല്യാണി സമാധാനം പറയോ? കല്യാണിയുടെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ കല്യാണ സമാധാനം പറയോ? ഇല്ല. ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർമാരെയോ ആരെങ്കിലും പോയി കാണുകയൊക്കെ ചെയ്യുക. നല്ല അടുത്ത് വല്ലതും പോയിട്ട് ഇവരൊക്കെ കാണിച്ചിട്ട്, ആരെങ്കിലും കാണിച്ചിട്ടൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോഴുള്ള പ്രൊമോഷൻസ് വീഡിയോ ഒക്കെ കണ്ട് ദേവി ഏത് കുഴി ചെന്ന് ചാടരുത്. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും കല്യാണി കൊടുത്ത കമൻറ്റ് എന്തായാലും കൊള്ളാം. ഞാൻ വ്യക്തമായി കൊടുത്തിട്ടുണ്ട് ഇത് പെയ്ഡ് പ്രൊമോഷനാണെന്നുള്ള രീതിയിൽ. അത് ഈ ഒരു ചാനലിലല്ല കൊണ്ടിട്ടുണ്ടത്, അത് മനസ്സിലാക്കണം. എല്ലാവരും അത് ഇതൊന്നും കാണണമെന്നില്ല കല്യാണി. അപ്പം ഈ ഒരു കാര്യത്തിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.